നമസ്കാരം. റൈറ്റ്സ് സ്വന്തമാക്കിയ ശേഷം ഒട്ടുമിക്ക വിശേഷ ദിവസങ്ങളിലും കൈരളി telecast ചെയ്യാറുള്ള സിനിമകളിലൊന്നാണ് valliyettan. യൂട്യൂബിലും ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലും സുലഭമായെങ്കിലും ഇപ്പോഴും valliyettan kairali tv യിൽ telecast ചെയ്താൽ മലയാളികൾ അത് കാണും. അതേസമയം ഈ സിനിമയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം സംവിധായകൻ shaji kailas പറഞ്ഞ ചില കാര്യങ്ങളാണ് വൈറലാകുന്നത്. സംവിധായകൻ കൈരളി ടി വിയോട് ക്ഷമ ചോദിച്ചിരിക്കുകയാണ്. താൻ സംവിധാനം ചെയ്ത valliyettan എന്ന ചിത്രം കൈരളി ടി വിയിൽ ആയിരത്തി തൊള്ളായിരം തവണ സംപ്രേക്ഷണം ചെയ്തിട്ടുണ്ടെന്ന പരാമർശത്തിന് പിന്നാലെയാണ് shaji kailas ക്ഷമ ചോദിച്ചത്. താൻ അങ്ങനെ പറഞ്ഞ തമാശയായിട്ടാണെന്നും ഒരിക്കലും കൈരളി ടി വിയെ ഇകഴ്ത്തി കാണിക്കാനല്ല പറഞ്ഞതെന്നും ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അദ്ദേഹം വ്യക്തമാക്കി. വർഷങ്ങളായി അവർക്കൊപ്പം സഞ്ചരിക്കുന്ന ആൾ കൂടിയാണ് താനെന്നും അതുകൊണ്ട് തന്നെ ഒരിക്കലും അവരെ താഴ്ത്തിക്കെട്ടാൻ താൻ ശ്രമിക്കില്ല എന്നും തമാശ രൂപേണ പറഞ്ഞ വാക്കുകൾ ആരെയെങ്കിലും വേദനിപ്പിച്ചെങ്കിൽ അതിന് ക്ഷമ ചോദിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. valliyettan കൈരളി ചാനലിൽ ഒട്ടേറെ തവണ പ്രദർശിപ്പിച്ചതിൽ ഒരു സംവിധായകൻ എന്ന നിലയിൽ തനിക്ക് അഭിമാനമാണുള്ളതെന്നും shaji kailas പറഞ്ഞു. എന്നാൽ കൈരളി ചാനലിന് അബദ്ധത്തിൽ valliyettan സിനിമയുടെ സാറ്റലൈറ്റ് റൈറ്റ്സ് കൊടുത്തതാണെന്നും നിർമ്മാതാവും പറഞ്ഞിരുന്നു. ഈ രണ്ട് പ്രസ്താവനകളും വൈറലായതോടെ പ്രതികരിച്ചിരിക്കുകയാണ് കൈരളി ചാനലിന്റെ സീനിയർ ഡയറക്ടർ എം വെങ്കട്ടരാമൻ. രണ്ടായിരത്തിൽ valliyettan കൈരളിയിൽ വാങ്ങിയത് അന്ന് നിലവിലുള്ള ഏറ്റവും ഉയർന്ന തുകയ്ക്കാണെന്ന് സോഷ്യൽ മീഡിയയിലൂടെ കൈരളി ചാനൽ കുറിച്ചിരുന്നു. valliyettan ആയിരത്തിലേറെ തവണ കാണിച്ചുവെന്ന നിർമ്മാതാക്കളുടെ അവകാശവാദം വസ്തുതാപരമല്ല. ആദ്യ വർഷങ്ങളിൽ ഈ സിനിമ വിശേഷ ദിവസങ്ങളിൽ മാത്രമേ പ്രദർശിപ്പിച്ചിരുന്നുള്ളൂ. Godfather, Vietnam Colony, Manichitrathazhu, Punjabi House എന്നീ സിനിമകൾ ഏഷ്യാനെറ്റ് കാണിച്ചതുപോലെ വല്യേട്ടനും സംപ്രേക്ഷണം ചെയ്തിട്ടുള്ളൂവെന്നാണ് കൈരളി പറയുന്നത്.